പുതിയ നിയമസഭയുടെ തുടക്കത്തിൻ്റെ ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന അപ്പസ്തോല പ്രവർത്തികൾ 2-ാം അധ്യായം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. വാക്യം 47, കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. ഡെയിലി വിന്നിങ് സോൾസ്, ആത്മാക്കളെ ദിനം പ്രതി നേടുന്ന രീതി ഒന്നാം നൂറ്റാണ്ടിലുണ്ടായിരുന്നു. അതിനുള്ള ഒരു കാരണം വാക്യം 46, അവർ ഒരുമനപ്പെട്ട് ദിനം പ്രതി ദേവാലയത്തിൽ കൂടി വരിക പതിവായിരുന്നു. ദിനം പ്രതി ദേവാലയത്തിൽ അവർ കൂടി വന്നിരുന്നു. ദിനം പ്രതി കർത്താവ് ആത്മാക്കളെ സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. ദിനം പ്രതിയുള്ള ദേവാലയത്തിലെ കൂട്ടായ്മകൾ അന്നവർക്ക് ഒരാവേശവും ഉല്ലാസവും ഉണർവുമായിരുന്നു. ഇന്നത്തെ ആഴ്ചയിൽ ഒരിക്കൽ നടത്തിവരുന്ന നമ്മുടെ കൂട്ടായ്മകളെ നാം എങ്ങനെ കാണുന്നു? എത്രത്തോളം ഒരുങ്ങിയാണ് നാം കൂട്ടായ്മകൾക്ക് പോകുന്നത്? നമുക്ക് ലഭിക്കുന്ന അസുലഭ നിമിഷമെന്ന് കരുതി നമ്മുടെ കൂട്ടായ്മകളെ നാം പ്രാധാന്യമായി കാണുന്നുണ്ടോ? കൂട്ടായ്മകളിൽ നാം സന്തോഷിക്കാറുണ്ടോ? ഇന്ന് പലർക്കും ആഴ്ചയിലെ കൂട്ടായ്മകൾ മിനക്കേട് കൂട്ടായ്മകളായി മാറിയിരിക്കുന്നു എന്നതാണ് സത്യം. ചിലർ നിസാര കാരണങ്ങളാൽ കൂട്ടായ്മകൾ മുടക്കുമ്പോൾ മറ്റു ചിലർ കൂട്ടായ്മകളിൽ വന്നിരുന്ന് ഉറക്കം തൂങ്ങുന്നു. വേറെ ചിലരാകട്ടെ അശ്രദ്ധമായിരിക്കുന്നു. നമുക്ക് ചോദിക്കാം, ദാവീദേ, ആലയത്തിലേക്ക് പോകുമ്പോഴുള്ള നിന്റെ മനോഭാവം എന്താണ്? അവൻ ഇങ്ങനെ പറയും, 122-ാം സങ്കീർത്തനം 1-ാം വാക്യം, യഹോവയുടെ ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്ന് അവർ എന്നോട് പറഞ്ഞപ്പോൾ I was glad, ഞാൻ സന്തോഷിച്ചു. നമുക്ക് ചോദിക്കാം, കോരഹപുത്രന്മാരെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അവർ പറയും, 84-ാം സങ്കീർത്തനം 10-ാം വാക്യം, നിന്റെ പ്രാകാരങ്ങളിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ 1000 ദിവസത്തേക്കാൾ ഉത്തമമാണ്. ദേവാലയത്തിൽ നാം കഴിക്കുന്ന ആഴ്ചയിലെയെങ്കിലും ഒരു ദിവസം സർവപ്രധാനമായിരിക്കണം. നാം ആ കൂട്ടായ്മയെ ഗൗരവമായി കാണേണ്ടിയിരിക്കുന്നു. ഒരു കൂട്ടായ്മ നമുക്ക് നഷ്ടപ്പെട്ടാൽ 1000 ദിവസം നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് തോന്നണം. Time with God is more precious than a long life without Him. ദൈവത്തോടൊപ്പമുള്ള സമയം അവനില്ലാത്ത ദീർഘായുസിനേക്കാൾ വിലപ്പെട്ടതാണ്.
തന്റെ സ്വർണ്ണഗീതമായ 16-ാം സങ്കീർത്തനത്തിൽ ദാവീദ് ഇങ്ങനെ പാടുന്നു. വാക്യം 11: നിന്റെ സന്നിധിയിൽ സന്തോഷപരിപൂർണതയും നിന്റെ വലത്ത് ഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുണ്ട്. ദേവാലയത്തിലെ നമ്മുടെ കൂട്ടായ്മകൾ എന്നും ഒരു ഉല്ലാസവും ഉണർവും അത് നിമിത്തം ആത്മാക്കൾ രക്ഷിക്കപ്പെടുന്നതിനും കാരണമാകട്ടെ. Have a blessed day.